സ്വർണവില സർവകാല റെക്കോർഡിൽ. പവന് വില 50,000 രൂപ പിന്നിട്ടു. 130 കോടി 6,300 രൂപയാണ് ഒരു ഗ്രാമിന്റെ ഇന്നത്തെ വില. 1040 രൂപ വർദ്ധിച്ച് പവന് 50,400 രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്.
ചരിത്രത്തിലാദ്യമായാണ് സ്വർണ്ണവില 50,000 രൂപ കടക്കുന്നത്. ഇന്ന് ഗ്രാമിന് മാത്രം 130 രൂപ കൂടി 6,300 രൂപയിലെത്തി. ഇന്നലത്തെ വിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ 1040 രൂപ കൂടി 50,400 രൂപ നിരക്കിലാണ് ഇന്ന് സ്വർണ്ണ വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. മാർച്ച് 7-നാണ് സ്വർണ്ണവില 48,000 രൂപ കടക്കുന്നത്. തുടർന്ന് ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രം വിലയിൽ ചെറിയ ഇടിവ് സംഭവിച്ചിരുന്നു. മറ്റു ദിവസങ്ങളിൽ ക്രമാനുഗതമായി വില വർദ്ധിച്ച് ഈ മാസം 4000-ത്തോളം രൂപയുടെ വർധനവ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തി. വില ഉയർന്നതോടെ സംസ്ഥാനത്തെ റീറ്റെയിൽ വിൽപ്പന താഴ്ന്നു നിൽക്കുകയാണ്. വിവാഹ സീസൺ ആരംഭിക്കുന്നതിനാൽ വില വർധനവ് സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കും. കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇരട്ടിയിലധികമാണ് കേരളത്തിലെ സ്വർണ്ണവില ഉയർന്നിട്ടുള്ളത്. സ്വർണത്തെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ സമീപിക്കുന്നതാണ് വില കൂടാനുള്ള പ്രധാന കാരണം. മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കൂടുതൽ നേട്ടം കൊയ്യുന്നതാണ് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്നത്. അതേസമയം ഇന്ത്യയിലും അമേരിക്കയിലുമടക്കം പല രാജ്യങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ വില കുറയാനും സാധ്യതയില്ലെന്നാണ് വിപണിയുടെ കണക്കുകൂട്ടൽ. ജനം, കൊച്ചി.